ഞാൻ പ്രാഥമികമായിട്ടും എഴുത്തുകാരനാണ്.
ഈ അക്കാദമി ചെയർമാൻ എന്നുള്ളത് ഒരു ഭാരമായിട്ട് മാറുന്നുണ്ട്.
ചിലപ്പോഴൊക്കെ.
സാഹിത്യ അക്കാദമിയെ കൊണ്ട് ഇന്നത്തെ മലയാളി യുവാക്കൾക്ക് എന്താണ് ശരിക്കും പ്രയോജനം?
സാഹിത്യ അക്കാദമി, ഇവിടെ സാഹിത്യ അക്കാദമിയിൽ ഞാൻ വന്ന ശേഷം, അതെ, കല ഒരുപക്ഷെ നിങ്ങളുടെ കരിയറിനെ സഹായിച്ചു എന്ന് വരില്ല, പക്ഷെ അത് നൽകുന്ന ഒരു സവിശേഷമായ ആഹ്ലാദമുണ്ട്. കാരണം സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ലാത്ത ആളുകൾ ഫാസിസ്റ്റുകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
This is something that's kind of, you were a hero and you were no more than a child, actually. You were writing against the government back then, you were writing poetry. മലയാളത്തിൽ പറയാം സാർ, ഗവൺമെന്റിനെതിരെ സംസാരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു പോയട്രി എഴുതിയ ഒരു എക്സ്പീരിയൻസ്. ഇന്ന് അങ്ങനെ ഒരു സ്ട്രീറ്റിൽ റിബൽ ചെയ്ത് കവിത എഴുതുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നെങ്കിൽ സാറിന് സമൂഹം എങ്ങനെ കാണുമായിരുന്നു? Will you be seen as a lost cause or will you be seen as a hero?
I'm not very sure, because I think that space for free expression has been shrinking in India generally and even in Kerala. Because I grew up actually as a broadly leftist kind of person ideologically. But there was a time when I could express my opinions freely. I could conceive my own left. I mean, I could imagine a left which is very perhaps different from the kind of left that the parties claim themselves to be. But now I think it's becoming more and more difficult. There's a kind of black and white divide between parties and ideologies, which was not there. There was a gray zone where we could easily work, have a different opinion, even while broadly you agreed with the leftist ideology. But I have a feeling that the space has been shrinking, even in Kerala, where the left dominates.
You write about Malayali society from a variety of point of views. You have a very kaleidoscopic view of Kerala. Where do you get this, sort of like kaleidoscopic view of Kerala?
No, the one thing is that I lived in Kerala for quite some time, and then for 30 years I was in Delhi, which gave me a completely different kind of perspective. I mean, I began to look at Kerala from a distance. I could be more objective. I could see that, even Kerala politics has only a very minor role in the national politics. And that made my view of Kerala and of Kerala politics change a lot. When I actually recognized the comparative insignificance of Kerala on the map of India, I began to feel maybe Kerala is not as important as we earlier thought it to have been. And of course, I have also lived in Kerala, so I could see it from inside and from outside. And perhaps this kind of advantage, which I had and which many don't have, gave me the opportunity to look at Kerala from various kinds of points of view.
സാറിന്റെ ഒരു POV set ആവുന്നതിൽ, അത് ഷേപ്പ് ചെയ്യുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരോ സംഭവങ്ങളോ?
എൻ്റെ ആദ്യകാലത്ത് രൂപപ്പെടുത്തുന്നതിൽ ഞങ്ങളുടെ ഒരു വലിയൊരു കൂട്ടുകെട്ടിന് വലിയ സ്ഥാനം ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന അവസാനത്തെ വർഷങ്ങളാണ്, BAയുടെ ഡിഗ്രിയുടെ അവസാന വർഷവും പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ ആദ്യ വർഷങ്ങളിലും. ആ കാലത്ത് ഞാൻ MN റോയിയുടെ വലിയൊരു ആരാധകനായിരുന്നു. MN റോയിയുടെ എല്ലാ പുസ്തകങ്ങളും വായിക്കുക, MN റോയിയെ പറ്റി ഞാൻ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട് ആ കാലത്ത്. അപ്പൊ MN റോയിയുടെ പിന്തുടർച്ചക്കാരെന്ന് സ്വയം വിളിച്ചിരുന്ന ഒരു വലിയ സംഘം ഉണ്ടായിരുന്നു. അതിന്റെ തലവൻ ഒരുപക്ഷെ ഇന്നില്ലാത്ത M ഗോവിന്ദനായിരുന്നു. അദ്ദേഹം ഒരു ഹ്യൂമനിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് വിരോധമില്ലായിരുന്നു. പക്ഷെ അതേസമയം തന്നെ കമ്മ്യൂണിസ്റ്റിന് നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റിന് അപ്പുറം പോകണം, മനുഷ്യന്റെ ഭാവി കൂടുതൽ വിശാലമായ രീതിയിൽ നന്നാക്കണമെങ്കിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ N Damodaran എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. വളരെ പ്രശസ്തനല്ല, പക്ഷെ അദ്ദേഹവും MN റോയിയെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ജീവചരിത്രം എഴുതിയിട്ടുണ്ട്, അങ്ങനത്തെ ആൾ. പിന്നെ PK റഹീം എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ള ഒരാൾ എൻ്റെ സുഹൃത്തായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ജ്വാല മുതലായിട്ടുള്ള ചെറിയ ലിറ്റിൽ മാഗസിൻസ് ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയ കൂട്ടുകെട്ട്. ആ കൂട്ടുകെട്ടിന്റെ തലപ്പത്ത് കുറെ കൂടി സീനിയറായ ആളുകളുണ്ടായിരുന്നു. VT ഭട്ടതിരിപ്പാടിനെ പോലുള്ള ആളുകളും ഇതിന്റെ ഒരു ഭാഗമായിരുന്നു ഒരർത്ഥത്തിൽ. ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ അങ്ങനെയുള്ള വളരെ അന്ന് നവോത്ഥാനത്തിനൊക്കെ സംഭാവന നൽകിയ ആളുകളാണ്. അവരും ആ കാലത്ത് അതിലൊക്കെ ചർച്ചയിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അപ്പൊ എൻ്റെ സമീപനം രൂപപ്പെടുത്തുന്നതിൽ ഈ സ്വതന്ത്ര ചിന്തകർ എന്ന് വിളിക്കാവുന്ന ഈ ആളുകൾക്ക് ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും ഈ സ്വതന്ത്ര ചിന്തയുടെ ഒരു അംശം എന്നിലുണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ട്. അതുകൊണ്ടാണ് ഇതേവരെ ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും അംഗമായിട്ടില്ല. പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ വിശാലമായ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നിട്ടില്ല. അതിന് കാരണം അത് എങ്ങനെയോ എന്നെ അസ്വതന്ത്രനാക്കുമെന്നും എൻ്റെ വീക്ഷണങ്ങളൊക്കെ വിഭാഗീയമാക്കുമെന്നുള്ളൊരു ഭയം അന്നുണ്ടായിരുന്ന പോലെ ഇന്നും എനിക്കുണ്ട്. ആ സ്വതന്ത്രമായ ഇടം സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മനസ്സിലായാലും സമൂഹത്തിലായാലും അത്ര ഇടം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സാറേ, എടുത്ത് പറയണ്ടേ, പല വേദികളിലും സാറിന്റെ അക്കാദമി ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ആമുഖത്തിൽ പറയുന്നത് അക്കാദമി ചെയർമാൻ ആയിരിക്കാനാണോ അതോ കവിയായി അറിയപ്പെടാനാണോ ആഗ്രഹം എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. സ്വാഭാവികമായിട്ടും കവിയായിട്ട് അറിയപ്പെടും. പക്ഷെ
ഞാൻ പ്രാഥമികമായിട്ടും എഴുത്തുകാരനാണ്.
ഈ അക്കാദമി ചെയർമാൻ എന്നുള്ളത് ഒരു ഭാരമായിട്ട് മാറുന്നുണ്ട്.
ചിലപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ അത് കാരണം വളരെ നിർബന്ധിച്ചാണ് എന്നെ കൊണ്ട് ആ ഒരു സ്ഥാനം എടുപ്പിച്ചത്. എനിക്ക് നിഷേധിക്കാൻ നിവൃത്തിയില്ലാത്ത ചില ആളുകൾ, പേര് പറയുന്നതിന് കുഴപ്പമില്ല, MA ബേബിയെ പോലുള്ള എൻ്റെ പഴയകാലത്തെ സുഹൃത്തുക്കൾ, എൻ്റെ വിദ്യാർത്ഥിയായ P Rajeev, ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു നിർബന്ധം കൊണ്ടാണ് ഞാൻ വാസ്തവത്തിൽ അതൊരു നില അത് സ്വീകരിക്കാൻ ഇടവന്നത്. സംശയത്തോടു കൂടിയാണ് ഞാൻ സ്വീകരിച്ചത്, സംശയത്തോടു കൂടിയാണ് ഞാൻ അതിൽ തുടരുന്നതും. എങ്കിലും കുറച്ച് നല്ല കാര്യങ്ങൾ, എൻ്റെ ഒരു പൊതുവെയുള്ള ആറ്റിറ്റ്യൂഡ് ഇത്തരം കാര്യങ്ങളോട് വളരെ പോസിറ്റീവാണ്. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത്. അത് കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറി ആയപ്പോഴും അത് ആ കാലത്ത് എല്ലാവരും ഓർമ്മിക്കുന്ന ഒരു കാലമാണത്. കാരണം ഒരുപാട് പുതിയ പ്ലാറ്റ്ഫോംസ് തുടങ്ങി, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്ലാറ്റ്ഫോം, ദളിത് എഴുത്തുകാർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരുപാട് അഖിലേന്ത്യാ സമ്മേളനങ്ങൾ, ദളിത് സാഹിത്യ സമ്മേളനങ്ങളും സ്ത്രീകളുടെ സാഹിത്യ സമ്മേളനങ്ങളും ഒക്കെ നടത്തി. അങ്ങനെ പുതിയ ഒരുപാട് കാര്യങ്ങൾ, പണ്ട് സാഹിത്യക്കാരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അന്ന് എനിക്ക് കഴിഞ്ഞു. അപ്പൊ ഇവിടെയും അത്തരത്തിലുള്ള പ്രത്യാശകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളൊരു സാഹിത്യോത്സവം നടത്താൻ പോകുന്നു. ആദ്യമായിട്ടാണ് ഒരു സാഹിത്യ അക്കാദമി അത് ചെയ്യുന്നത്, കേരള സാഹിത്യ അക്കാദമി. അത് ഈ ജനുവരി 28 തൊട്ട് ഫെബ്രുവരി 3 വരെ അതിന്റെ ആസൂത്രണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ള ഒരു പ്രത്യാശയാണ്. കാരണം എല്ലാ കാലത്തും ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു എഴുത്തുകാരനായിരുന്നില്ല. എല്ലാ കാലത്തും ഇങ്ങനെ ഒരു സാമൂഹ്യമായ ഒരു, ഞാൻ പ്രതിബദ്ധത എന്നൊന്നും വിളിക്കുന്നില്ല, ഒരു സാമൂഹ്യമായ ഒരു ഉത്കണ്ഠ എനിക്കുണ്ടായിരുന്നു. അതെങ്ങനെയാണ് കാര്യങ്ങളെ കുറച്ചുകൂടി നന്നാക്കാൻ പറ്റുക എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ എല്ലാ കാലത്തും പ്രേരിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോഴൊക്കെ അർത്ഥസമ്മതത്തോടെ ആണെങ്കിൽ പോലും ഞാൻ സ്വീകരിക്കുന്നത്.
സാർ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് ഈ അറേഞ്ച് മാരേജിലേക്ക് നടന്നു പോകുന്ന ഒരു പെൺകുട്ടി പറയുന്ന പോലെ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചു. അപ്പോ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു സാറിന് 20കളിലൊക്കെ സാഹിത്യ അക്കാദമി ഒരു വലിയൊരു, ഇന്നത്തെ കാലത്ത് ടെർമിനോളജി എടുത്തു ഇൻഫ്ലുവൻസർ ആയിരുന്നു, അല്ലെങ്കിൽ അക്കാഡമിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ. ഇന്ന് അങ്ങനെയാണോ, അല്ലെങ്കിൽ വേറെ തരത്തിൽ ഇപ്പൊ സക്രിയ പണ്ട് ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനം ചോദിച്ച പോലെ സാഹിത്യ അക്കാദമിയെ കൊണ്ട് ഇന്നത്തെ മലയാളി യുവാക്കൾക്ക് എന്താണ് ശരിക്കും പ്രയോജനം?
സാഹിത്യ അക്കാദമി, ഇവിടെ സാഹിത്യ അക്കാദമിയിൽ ഞാൻ വന്ന ശേഷം വീണ്ടും ഒരുപാട് യുവാക്കൾക്കും യുവതികൾക്കും അതിന്റെ സ്ഥാനം നൽകുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ആദ്യം നടത്തിയൊരു പരിപാടി ഒരു ക്യൂർ സാഹിത്യോത്സവമായിരുന്നു, ഒരു ദിവസത്തെ ആയിരുന്നെങ്കിൽ പോലും. അങ്ങനെ ഇതുവരെ കേരള സാഹിത്യ അക്കാദമി ചെയ്തിട്ടില്ലാത്തതോ ചിന്തിച്ചിട്ടില്ലാത്തതോ ആയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആദിവാസി എഴുത്തുകാർക്ക് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു ആദിവാസി നിഘണ്ടു പ്രസിദ്ധീകരിക്കാൻ പോകുന്നു, ആദിവാസി കവികളുടെ ഒരു കവിതാ സമാഹാര പരമ്പര പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. ഇങ്ങനെ എൻ്റെ നോട്ടം എപ്പോഴും മുൻപ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒഴിച്ചിടപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് എൻ്റെ നോട്ടം. അതാണ് ഞാൻ ഇവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്.
മലയാളത്തിലെ എഴുത്തും പുതിയ എഴുത്തും വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള ഒരു എഴുത്താണോ ഇപ്പോഴത്തെ വരുന്നത്? അതായത് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും വോക്ക്നെസ്സും എല്ലാം സമാസമം മിക്സ് ചെയ്ത് ഒരു ഹ്യൂമർ കുറവ് പോകുന്ന ഒരു സമൂഹമായിട്ടും ഒരു എഴുത്ത് മേഖലയുമായിട്ടും മാറുന്നുണ്ടോ?
അതുണ്ട്. അത് പക്ഷെ കേരളത്തിൽ മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മൊത്തം അങ്ങനെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന്. കാരണം സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ലാത്ത ആളുകള് ഫാസിസ്റ്റുകളാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അധികാരത്തോടുള്ള ആസക്തി കൂടുക, ഒരു ഫലിതം മനസ്സിലാവാതിരിക്കുക, അല്ലെങ്കിൽ അതിനൊരു ശകാരം എന്ന രീതിയിൽ മാത്രം മനസ്സിലാക്കുക, ഒരു കാർട്ടൂൺ കണ്ട് ആസ്വദിക്കാനുള്ള കഴിവില്ലാതിരിക്കുക, ചിരിക്കാൻ പറ്റാതിരിക്കുക, ലളിതമായി പറഞ്ഞാൽ അതെല്ലാം തന്നെ ഒരു പക്ഷേ ആളുകളെ അറിയാതെ അറിയാതെ കൂടുതൽ ഒരു ഫാസിസ്റ്റ് മനസ്സിലുള്ളവരാക്കുന്ന ഒരു കാര്യമാണ്. അത് ഇന്ത്യയിൽ കൂടുതലായി സംഭവിക്കുന്നുണ്ട്. അതിനൊരു കാരണം വളരെ വ്യക്തമായ അടിച്ചമർത്തലാണ്. അത് ഏത് തരത്തിലുള്ള ആക്ഷേപഹാസ്യത്തെയും വിമർശനത്തെയും വിമത അഭിപ്രായങ്ങളെയും ഒക്കെ അടിച്ചമർത്തുന്ന ഒരു കേന്ദ്ര ഭരണകൂടം നമുക്കുണ്ട്.
ഒരു
അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർക്കും ഈ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ, ഈ നർമ്മബോധം കുറഞ്ഞു വരുന്നു.
ഒരു ഉദാഹരണം സാർ എന്ന് പറയും, കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇത് വെച്ചിട്ട്, ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് അതിനൊരു ഉദാഹരണം സാറിന് ഈ അടുത്ത് ഫീൽ ചെയ്ത അങ്ങനെ ഒരു ഈ പറയുന്ന ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ലേ ഈ നാട്ടിലെന്ന് തോന്നുന്ന തരത്തിൽ.
അതെ. അല്ല, ഞാൻ പലപ്പോഴും പല രാഷ്ട്രീയ കക്ഷികളിലുള്ള ആളുകളുമായിട്ട് ഇടപെടുമ്പോഴും അത് വളരെ അപൂർവമായിട്ടേ അതിൽ അങ്ങനെ ഒരു സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആളുകളെ ഞാൻ കാണാറുള്ളൂ. അല്ലെങ്കിൽ ഹ്യൂമർ ആസ്വദിച്ചാലും മതി, അവര് സ്വയം ഒരു ഹ്യൂമറിസ്റ്റ് ആവണമെന്നോ ആളുകളെ ഹ്യൂമർ ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ഹ്യൂമർ ആസ്വദിക്കാനുള്ളൊരു മനസ്സിലുള്ള ആളുകൾ വളരെ കുറവാണ്. ഒരുതരം അസഹിഷ്ണുത വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് പൊതുവെ രാഷ്ട്രീയത്തിൽ, അത് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെപ്പറ്റി തന്നെയുള്ള ഹ്യൂമർ ആസ്വദിക്കാൻ കഴിയില്ല. അതിന് കാരണം അവരൊരിക്കലും അവരെ തന്നെ നോക്കി ചിരിച്ചിട്ടില്ല എന്നതാണ്. കാരണം ഈ ഹ്യൂമർ പലപ്പോഴും ആരംഭിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ നോക്കി ചിരിക്കുമ്പോൾ നമ്മളെ തന്നെ നോക്കി ചിരിക്കാൻ ഇടയ്ക്കെങ്കിലും നമുക്ക് കഴിയണം. നമുക്ക് പറ്റിയൊരു അബദ്ധത്തെക്കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ദൗർബല്യങ്ങളെ കുറിച്ച് ആലോചിച്ചൊക്കെ ചിരിക്കാൻ കഴിയും. ആ കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും തോറും നമ്മൾ കൂടുതൽ അധികാരമോഹികളാവും, വിമർശനത്തോട് അസഹിഷ്ണുക്കളാകും. അങ്ങനെ ഒരു പൊതു അന്തരീക്ഷം നമ്മുടെ രാഷ്ട്രീയത്തിൽ നിലവിലുണ്ട്. ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രമല്ല, പല വ്യക്തികളിലും ആ ഒരു പ്രവണത ഞാൻ കാണുന്നു.
ഈ മലയാളത്തിലെ കവിതയെ പറ്റി, അത് പൊതുവിൽ കവിതയെ പറ്റി, ഈ കവിത നമ്മളെ വായനക്കാരെന്നുള്ളതിൽ പലപ്പോഴും സ്വാധീനിച്ചിട്ടുള്ളത് ജീവിതത്തിൽ എന്തെങ്കിലും അടി ഉണ്ടാകുമ്പോഴാണ്, ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും മരിക്കുമ്പോഴോ ഒക്കെ ആ ഒരു ദുഃഖം നമ്മളെ ഈ പറയുന്ന ആർട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ന് നമ്മളത് തെറാപ്പിക്ക് പോകുന്നു. ഈ തെറാപ്പി കവിതയെ ഓവർടേക്ക് ചെയ്തു ഒരു തരത്തിൽ?
ഒരു പക്ഷേ കാരണം ഫൂക്കോവിന്റെ ഒക്കെ ചിന്തകളാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിന്റെ മാഡ്നസ് ആൻഡ് സിവിലൈസേഷൻ എന്നുള്ള വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ഈ മാഡ്നസ് എന്നുള്ളത് ഓരോ കാലത്തെയും സമൂഹം തീരുമാനിക്കുന്നതാണ്. എന്താണ് ഭ്രാന്ത്, എന്താണ് ഭ്രാന്തല്ല എന്നുള്ളത് അത് സമൂഹമാണ് തീരുമാനിക്കുന്നത് ആത്യന്തികമായിട്ട്. അപ്പോൾ മുമ്പ് വേറെ തരത്തിൽ മനസ്സിലാക്കപ്പെട്ടത്. ഒരു കാമുകനെ ഉദാഹരണത്തിന് ഇന്ന് ഒരു പക്ഷെ അയാൾ ഒരു ഒബ്സഷൻ പോലെ പ്രേമം കൊണ്ട് നടക്കുന്ന ഒരാളെ ഒരു ഭ്രാന്തനായിട്ടായിരിക്കും ഇന്ന് കാണുന്നത്. അയാളെ ഒബ്സഷനെ ചികിത്സിക്കാനാണ് നമ്മൾ കൊണ്ടുപോവുക. അതുപോലെ മാനസികമായി വിഭജിക്കപ്പെട്ട ആളുകളുണ്ട്. നമ്മൾ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്നൊക്കെ പലപ്പോഴും പറയുന്ന തരത്തില് ഒരു പക്ഷെ ഇന്നലെ പറയുന്നതായിരിക്കില്ല അയാൾ ഇന്ന് പറയുന്നത്. പക്ഷെ അതിന് കാരണങ്ങളുണ്ടായിരിക്കും. അയാളുടെ ഏതെങ്കിലും അനുഭവമായിരിക്കും അങ്ങനെ മാറ്റി പറയാനോ രണ്ടു തരത്തിൽ ചിന്തിക്കാനോ ഒക്കെ അയാളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷെ അയാളെ നമ്മൾ ഇപ്പോ ഒരു ബൈപ്പോളാർ ഡിസീസ് ഉള്ള ആളായിട്ടാണ് കാണുക. അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിലൊക്കെ നോക്കിയാൽ ഈ ഇങ്ങനെ രോഗത്തിന്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഒരുപാട് രോഗികളെ കാണാം. പക്ഷെ ഇതെല്ലാം മനുഷ്യന്റെ അനേക അവസ്ഥകളാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ആളുകൾ വളരെ നോർമലാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു കാഴ്ച പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകൾ ആദ്യം തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും ഓടുന്നത് സൈക്കോളജിസ്റ്റിന്റെയോ സൈക്യാട്രിസ്റ്റിന്റെയോ പോലും അടുത്താണ്. മരുന്നുകൾ കഴിക്കുക, ഈ ചെറിയ വിഷാദം, അത് പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ചില ചില ഘട്ടങ്ങളിൽ വിഷാദം ഉണ്ടാവും. ഏതെങ്കിലും അതൊരു പ്രേമത്തിന്റെ തകർച്ചയാവാം, അല്ലെങ്കിൽ ഒരു അടുത്ത സ്നേഹിതന്റെയോ ബന്ധുവിന്റെയോ ഒക്കെ മരണമാകാം. പല കാരണം കൊണ്ട് നമുക്ക് വിഷാദം ഉണ്ടാവാം. പക്ഷെ ആ വിഷാദവും എപ്പോഴും പലപ്പോഴും കാണപ്പെടുന്നത് അല്ലെങ്കിൽ അതിനെ ആളുകൾ നോക്കുന്നത് ഒരു രോഗമായിട്ടാണ്. അത് കുറച്ചു കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും അതൊരു രോഗമാണ്. ഉടനെ തന്നെ അതിനെ ഡിപ്രഷൻ എന്ന് നാം വിളിക്കും. ആ ഡിപ്രഷൻ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അടുത്തേക്ക് പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ മാഡ്നെസ്സിനെ പറ്റി, അതുകൊണ്ടാണ് ഫൂക്കോയിലേക്ക് പോയത്. ഈ മാഡ്നെസ്സിനെ പറ്റിയുള്ള ഒരു നമ്മളുടെ സമൂഹത്തിന്റെ സങ്കല്പം മാറിയിട്ടുണ്ട്. പണ്ട് ഒരു ചെറിയ ഒരു അസ്വാഭാവികതയായിട്ട് മാത്രം കരുതപ്പെട്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മൾ അതിനെ ഏതാണ്ട് ഭ്രാന്ത് എന്ന്, അല്ലെങ്കിൽ പല പേരുകളിലുള്ള ഭ്രാന്തുകൾ, അതിനെ നമുക്ക് പലതരത്തിൽ വിളിക്കാം. മാനിയ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഒബ്സഷൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ബൈപ്പോളാർ എന്ന് വിളിക്കാം. പല പേരിൽ വിളിക്കാവുന്ന രോഗങ്ങളായിട്ട് നമ്മൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഇന്ന്, അതായത് വായിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, വായിക്കാത്ത ചെറുപ്പക്കാരുണ്ട്, ആർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ചെറുപ്പക്കാരും അപ്രീഷിയേറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷെ സാറിനോട് ഇപ്പൊ ഒരാൾ, ഒരു കൊച്ചു മകൾ ചോദിക്കുകയാണ്, ഇത് ആർട്ട് കൊണ്ട് എന്താണ് കാര്യം, ആർട്ട് എങ്ങനെയാണ് എസെൻഷ്യൽ ആവുന്നത്, എന്തിനു വേണ്ടിയാണ് ഇത് ഞാൻ വായിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സിനിമ കാണേണ്ടത്, അല്ലെങ്കിൽ ഈ പെയിന്റിങ് ആസ്വദിക്കേണ്ടത് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കവിത വായിക്കേണ്ടതെന്ന് വെച്ചാൽ, why is art important? വളരെ ലളിതമായിട്ട് സാറിന് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതെ, കല ഒരുപക്ഷെ നിങ്ങളുടെ കരിയറിനെ സഹായിച്ചു എന്ന് വരില്ല. പക്ഷെ അത് നൽകുന്ന ഒരു സവിശേഷമായ ആഹ്ലാദമുണ്ട്. അത് നമ്മളെ തന്നെ സർഗാത്മകരാക്കുന്ന, ക്രിയേറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. നമ്മളായിരിക്കില്ല അത് ചെയ്തത്, ആ സിനിമ നിർമ്മിച്ചത് അല്ലെങ്കിൽ ആ കവിത എഴുതിയത് അല്ലെങ്കിൽ ആ കഥ എഴുതിയത് നമ്മളായിരിക്കില്ലെങ്കിൽ പോലും നമ്മളത് വായിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്യുമ്പോൾ ഒരു തരത്തിൽ അതിൻ്റെ ഒരു കോ ക്രിയേറ്റർ, ഒരു സഹസൃഷ്ടാവ് കൂടിയായിട്ട് മാറുകയാണ്. ആ സൃഷ്ടിയുടെ ആനന്ദമാണ് വാസ്തവത്തിൽ ഒരു വായനക്കാരനോ അല്ലെങ്കിൽ ഒരു ചലച്ചിത്ര എഴുത്തിന്റെ കാണുന്ന ആളോ ഒക്കെ അനുഭവിക്കുന്നത്.
ഏതെങ്കിലും ഒരു അനുഭവത്തിന്റെ ഒരു എക്സാമ്പിൾ എടുത്തിട്ട്, ഒരു അനക്ഡോട്ട് എടുത്തിട്ട് സാറിന് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. ഒരു
ഏത് ഏത് ഇപ്പൊ ഞാൻ ഇതെല്ലാം കാണുന്ന, സിനിമകൾ കാണുകയും പുസ്തകം വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്.
കല സാഹിത്യ
അപ്പൊ ഞാൻ ഡോസ്റ്റോയസ്കിയുടെ ഒരു നോവൽ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തിനാ ആനന്ദിന്റെയോ OV വിജയന്റെയോ മലയാളത്തിന്റെ ഉദാഹരണങ്ങൾ എടുക്കുകയാണെങ്കിൽ അവരൊരു നോവൽ വായിക്കുമ്പോൾ അത് ഞാൻ കൂടി എഴുതിയതാണെന്നുള്ള അനുഭവമാണ് എനിക്കുണ്ടാവുന്നത്. ചിലപ്പോൾ ചില ക്യാരക്ടേഴ്സുമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തെന്ന് വരാം. അതില്ലെങ്കിൽ പോലും ആ സന്ദർഭങ്ങളിൽ കൂടി അല്ലെങ്കിൽ അതിന്റെ ചില സന്ദർഭങ്ങളിൽ കൂടി നമ്മുടെ ജീവിതവും കടന്നു പോയിട്ടില്ലേ എന്ന ചോദ്യം നമ്മൾ സ്വയം ചോദിക്കുകയും അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ഐഡന്റിഫിക്കേഷൻ ആ കൃതിയായിട്ട് വരികയും ചെയ്യുന്നു. അത് നമ്മുടെ തന്നെ കൃതിയായിട്ട് മാറും. അതുകൊണ്ടാണ് വായന എന്ന് പറയുന്നത് എഴുത്തുപോലെ തന്നെ സർഗാത്മകമായ ഒന്നാണ് നമ്മൾ പറയുന്നത്. വായന എന്നുള്ളതിനെ നമ്മൾ ഒരു വിശാലാർത്ഥത്തിൽ കാണണം. പുസ്തകത്തിന്റെ വായന മാത്രമല്ല, അത് നാടകാസ്വാദനമായാലും ചലച്ചിത്രാസ്വാദനമായാലും ചിത്രകലയുടെ ശില്പകലയുടെ ഒക്കെ ആസ്വാദനമായാലും അതെല്ലാം തന്നെ വായന എന്നുള്ള പൊതുവായ അർത്ഥത്തിൽ ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ സാധനം ഉപയോഗിക്കുന്നുണ്ട്, reading a piece of art. അപ്പൊ അങ്ങനെ ആ അർത്ഥത്തിൽ റീഡിങ് അല്ലെങ്കിൽ വായന ഒരു വളരെ സർഗാത്മകമായ ഒരു പ്രവർത്തനമാണ്. അത് നമുക്ക് വലിയ ആഹ്ലാദം തരുന്നുണ്ട്. ആ ആഹ്ലാദം ഒരുപക്ഷെ മറ്റ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നൊന്നും അപ്പൊ വലിയൊരു ജോലി കിട്ടിയത് കൊണ്ടോ ഒരുപാട് പണം ഉണ്ടാക്കിയത് കൊണ്ടോ ഒന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു സവിശേഷമായ അനുഭൂതി, സർഗാനുഭൂതി എന്ന് വിളിക്കുക, ക്രിയേറ്റീവ് എക്സ്പീരിയൻസ്, അത് നമുക്ക് ഈ തരത്തിലുള്ള വായനയും ആസ്വാദനത്തിനും കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഒരു മറുവശം, ഈ എഴുത്തുകാരും ഈ പറയുന്ന പുതിയ ജനറേഷനിലെ വായനക്കാർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള എഴുത്തും വരേണ്ട ഒരു ആവശ്യമില്ല. അതും കൂടിയല്ല. അതിപ്പോ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ആളും മലയാളി എന്നാണ് പറയുന്നത്. അവരുടെ ചോദ്യം, what is my incentive to learn this language?
അതെ, അത് വാസ്തവത്തിൽ അത് ഈ മാതൃഭാഷയുടെ ഒരു പ്രാധാന്യം അറിയാത്തതിന്റെ ഒരു പ്രശ്നം. ആ പ്രാധാന്യം വെച്ചാല് അമ്മ ഉണ്ടാവുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഒരു മാതൃഭാഷ ഉണ്ടാകുന്നത്. അതിന്റെ പേരിൽ അഭിമാനം കൊള്ളുക, ആ ഭാഷയെ നമ്മുടെ ആദ്യത്തെ ഭാഷ, ആവിഷ്കാരത്തിന്റെ ഭാഷയായിട്ട് സ്വീകരിക്കുക, ഇതെല്ലാം എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഒരു പക്ഷേ എൻ്റെ തലമുറയുടെ ഒരു മിഥ്യാബോധമായിരിക്കാം അത്. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധം നൽകുന്നുണ്ട് ഈ മലയാളം. ഇതാണ് എൻ്റെ ഭാഷ. പക്ഷെ ഇന്ന് പല കുട്ടികൾക്ക് ഏതാണ് തങ്ങളുടെ ഭാഷ എന്ന് പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ ഇംഗ്ലീഷിനെ അവരൊരിക്കലും മദർ ടങ് എന്ന് വിളിക്കില്ല. കാരണം അവർ മദർ ടങ് അല്ല, അവർ ഏറ്റവും പ്രൊഫഷൻ്റായ ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കും. അവർക്ക് ഏറ്റവും അധികം പറയാൻ കഴിയുന്ന ഭാഷ, നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കും. പക്ഷെ അത് അവരെ സംബന്ധിച്ചിടത്തോളം മദർ ടങ് ഒരിക്കലും ആവില്ല. മദർ ടങ് ആവണമെങ്കിൽ അത് ആ ഭാഷ കുടുംബത്തിൽ സംസാരിക്കുന്നു, നാട്ടിൽ സംസാരിക്കുന്നു, നമ്മൾ എഴുതാനും വായിക്കാനും ഒക്കെ ആ ഭാഷ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ മാത്രമേ അതൊരു മാതൃഭാഷ. അപ്പൊ ആ മാതൃഭാഷ, ഞാൻ ലളിതമായി ഞാൻ പറഞ്ഞ പോലെ മാതൃഭാഷ മാതാവ് നൽകുന്ന പോലെ തന്നെയുള്ള ഒരു മാനസികമായ സുരക്ഷിതത്വ ബോധം മനുഷ്യർക്ക് നൽകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇല്ലായ്മ, ഒരുതരം അരക്ഷിത ബോധം, ഞാൻ എവിടെയാണ് എവിടെ ബിലോങ് ചെയ്യുന്നത്, ഏതാണ് എൻ്റെ നാട് എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയാത്ത ഒരാള് അഭയാർത്ഥിയായിരിക്കുന്നത് പോലെ തന്നെ ഏതാണ് എൻ്റെ ഭാഷ എന്ന് പറയാൻ കഴിയാത്ത ഒരാള് ഭാഷാ സംബന്ധമായിട്ട് ആ ലിംഗ്വിസ്റ്റിക് മാപ്പില് ഒരു അഭയാർത്ഥിയാണ്. അത്തരത്തിലുള്ളൊരു
മലയാളി ചെറുപ്പക്കാർ അങ്ങനെ ഒരു ലോൺലിനെസ്, ഒരു അഭയാർത്ഥികളായിട്ട് നിൽക്കുന്ന പോലെ സാറിന് തോന്നിയിട്ടുണ്ടോ? അതായത് they don't have a community where they belong to. അത് വളരെ റിയലിസ്റ്റിക്കലായിട്ടുണ്ട്. ഒരു 6-7 മണിക്ക് ശേഷം പറഞ്ഞത് പോലെ ഈ പ്രിയദർശിനി വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഇന്നില്ല. അപ്പം ഇവരെ ഒരു ഏകാന്ത ജീവിതം നയിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഇല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും. അത് കാരണം ഈ പറഞ്ഞ പോലെ ഒരു ബിലോങ്ങിങ് ഇല്ലാത്ത, എന്തുകൊണ്ട് ഉദാഹരണത്തിന് ഒരുപാട് പേര് തീർച്ചയായിട്ടും ജോലിക്ക് വേണ്ടിയാണ് പല ആളുകളും കേരളമോ അല്ലെങ്കിൽ ഇന്ത്യയോ ഒക്കെ വിട്ടു പോകുന്നത്. ഒരു അതിനൊരു ഫിസിക്കൽ കമ്പൽഷൻ ഉണ്ട്, ഞാനത് ഇല്ലെന്ന് പറയുന്നില്ല. മെറ്റീരിയൽ കമ്പൽഷൻ ഉണ്ട്, ഭൗതികമായ ഒരു നിർബന്ധം അതിന് പിറകിലുണ്ട്. പക്ഷെ അതേസമയം തന്നെ അവരിൽ അനേകം പേര് തിരിച്ചു വരാതെ പൗരത്വം സ്വീകരിച്ച് കനേഡിയൻ പൗരന്മാരോ ഓസ്ട്രേലിയൻ പൗരന്മാരോ അല്ലെങ്കിൽ ന്യൂസിലാൻഡ്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ന്യൂസിലാൻഡിലെ പൗരന്മാരോ ഒക്കെ ആയിട്ട് മാറുന്നു. അവരെ തിരിച്ചു വിളിക്കുന്ന എന്തോ ഒന്നും ഇല്ല എന്ന് അവർക്ക് തോന്നുന്നു. അതിന്റെ ഒരു കാരണം ഇത് തന്നെയാണ്. നാട്ടിന്റെ അന്തരീക്ഷം, നാട്ടിലെ ഭാഷ, നാട്ടിന്റെ പ്രകൃതി, ഇതുമൊക്കെ ആയിട്ട് ഇണങ്ങി ജീവിച്ച ഒരു ഭൂതകാലം അവർക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവർക്ക് ഒരിക്കലും തന്നെ ആ നാടിന്റെ തിരിച്ചു വിളി അനുഭവപ്പെടാത്തത്. അപ്പൊ അവരെ സംബന്ധിച്ച ഗൃഹാതുരത്വം എന്നൊരു ഒരു വികാരം ഇല്ലെന്ന് തന്നെ പറയാം. കാരണം വീട് തന്നെ ഇല്ലെങ്കിൽ പിന്നെ ഗൃഹാതുരത്വം, വീടിനെ കുറിച്ചുള്ള ഒരു അങ്ങനെ ഓർമ്മയോ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹവും ഇല്ലല്ലോ. ആ ഒരു വീടില്ലായ്മ വളരെയധികം അനുഭവിക്കുന്നുണ്ട് പുതിയ തലമുറയിലെ ആളുകളെന്ന് എനിക്ക് അവരെ നിരീക്ഷിക്കുമ്പോൾ തോന്നും.
One final question. ഇതെല്ലാം ചെയ്യുമ്പോഴും ഈ എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും you are also a prolific writer. Just in terms of productivity, I think you will be one of the top 10 writers in Malayalam. ഒരു എങ്ങനെയാണ് സച്ചിദാനന്ദനെ പോലെ എങ്ങനെ എഴുതാം? അതിനൊരു ഒരു സയൻസ് ഉണ്ടോ?
അത് പല ആളുകളും ചോദിക്കാറുണ്ട് എന്നോട്, എങ്ങനെയാണ് 24 മണിക്കൂർ കൂടുതലുണ്ടോ ഒരു ദിവസത്തിന് ചോദിക്കാറുണ്ട്. കാരണം ഞാനിങ്ങനെ അക്കാദമി പ്രസിഡന്റ് ആയിരിക്കുന്നു, എഴുതുന്നു, പ്രഭാഷണം നടത്തുന്നു, ധാരാളം യാത്രകൾ ചെയ്യുന്നു, ലോകം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ 6 ഭൂഖണ്ഡങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമയത്ത് നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വാസ്തവത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അത് കാരണം നമുക്ക് ഉറങ്ങാൻ വേണ്ടത്ര സമയമുണ്ട്, മരണം കഴിഞ്ഞായാലും ധാരാളം സമയമുണ്ട്. അതുകൊണ്ടൊരു അത്യാവശ്യം ഉറക്കം വേണം. പ്രത്യേകിച്ച് എനിക്കൊരു ഇപ്പം ഒരു ചെറിയൊരു മസ്തിഷ്ക പ്രശ്നം കൂടിയുള്ളതുകൊണ്ട് ഉറക്കം ഇപ്പൊ നിർബന്ധമാണ്. എങ്കിൽ പോലും ഞാൻ ചെറുപ്പകാലത്തൊക്കെ വളരെ കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ സമയത്തെ വളരെ ക്രിയേറ്റീവായിട്ട് വിനിയോഗിക്കാനും അതിനെ ബുദ്ധിപൂർവം ആസൂത്രണം ചെയ്യാനും കഴിയുമെങ്കിൽ, ഒരു സമയാസൂത്രണം എന്ന് വേണമെങ്കിൽ പറയാം, അത് പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഒരു ഉദാഹരണം, അതിപ്പം ചെയ്യുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ മുമ്പ് ചെയ്തിരുന്നത് എങ്ങനെയാണെന്നുള്ള ഒന്ന് രണ്ട് ഉദാഹരണം ഉറക്കെ പറഞ്ഞു.
അത് ഞാൻ പലപ്പോഴും ഈ കേന്ദ്ര അക്കാദമിയിലൊക്കെ ജോലിയുള്ളപ്പോൾ അതൊരു വലിയ വലിയ ജോലിയായിരുന്നു. അതൊരു ഏതാണ്ടൊരു 14 മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്ന. അപ്പൊ ആ സമയത്ത് ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് ആ സമയമാണ് ഞാൻ പ്രധാനമായിട്ടും എഴുത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. എഴുത്തിനും വായനയ്ക്കും. പിന്നെ അവിടെ തന്നെ കിട്ടുന്ന ഒഫീഷ്യൽ ജോലി ഇല്ലാത്ത സമയങ്ങളിലായിരിക്കും എൻ്റെ വായനയിൽ അധികം നടക്കുന്നത്. അതിനിടയ്ക്ക് തന്നെയായിരിക്കും പലതരത്തിലുള്ള യാത്രകൾ. ഇപ്പോൾ പലയിടത്തുള്ള ഇതുപോലത്തെ സാഹിത്യോത്സവങ്ങൾക്കും കാവ്യോത്സവങ്ങൾക്കും ഒക്കെ ആയിട്ടാണ് ഞാൻ ഏറ്റവും അധികം ലോകത്ത് യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ യാത്രകളുടെ സമയവും ഞാൻ ഇപ്പോ ഒരു ഫ്ലൈറ്റാണ്, അതുപോലെ പ്രത്യേകിച്ച് ഇപ്പൊ ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഞാൻ പലതവണ പോയിട്ടുണ്ട്. അതൊക്കെ പലപ്പോഴും 20-ഉം 24 മണിക്കൂറൊക്കെയുള്ള യാത്രകളാണ്. ആ യാത്രകളിൽ ഞാൻ പുസ്തകങ്ങൾ കൊണ്ടുപോകും, വായിക്കും. ആ വിമാനത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അത് ആ സമയം ഞാൻ വായിക്കും. അങ്ങനെ ആ സമയങ്ങളൊക്കെ വായനയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നു. എഴുതാൻ എന്തെങ്കിലും നിർബന്ധമുള്ളപ്പോൾ അതിനു വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തുന്നു. ഈ പറഞ്ഞ പോലെ രാവിലെ രാത്രി വൈകിയിരിക്കുകയോ അല്ലെങ്കിൽ രാവിലെ നേരത്തെ ഉണരുകയോ ചെയ്യുന്നു. അങ്ങനെയുള്ള സമയത്തിന്റെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ഒരു ഡിസിപ്ലിൻ. പക്ഷെ ആ ഡിസിപ്ലിൻ എങ്ങനെയാണ്? അത് എല്ലാ ദിവസവും എഴുതുകയാണോ?
അല്ല, കവിതയെ സംബന്ധിച്ച് അത് സാധ്യമല്ല. കാരണം അതെനിക്ക് ഉള്ളിലൊരു സ്റ്റെറിങ്, ഒരു ഇളക്കം ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും കവിത ഉണ്ടാവുന്നത്. പക്ഷെ ലേഖനങ്ങളോ അല്ലെങ്കിൽ ഗദ്യത്തിലുള്ള മറ്റു തരത്തിലുള്ള റൈറ്റിങ്ങോ അത് പ്ലാൻ ചെയ്ത് തന്നെ എഴുതുന്നതാണ്. അതങ്ങനെ ചിലപ്പോഴൊക്കെ ഡിമാൻഡ് കൊണ്ട് എഴുതുന്നതായിരിക്കും, ചിലപ്പോഴൊക്കെ നമുക്ക് തന്നെ തോന്നിയിട്ട് എഴുതുന്നതായിരിക്കും. അത് ഈ തരത്തിൽ ആസൂത്രണം ചെയ്ത് എഴുതാൻ പറ്റും. കവിത എനിക്ക് മിക്കവാറും ഈ രാത്രി 2 മണിക്കൊക്കെയാണ് കവിതയുടെ ഒരു ഇത് മിന്നലുണ്ടാവുക. അപ്പൊ ആ സമയത്ത് ഞാനൊന്ന് കുറിച്ചിടും, പിന്നീട് രാവിലെ അത് ഡെവലപ്പ് ചെയ്യും, പിന്നീട് അത് 2-3 വേർഷൻസിൽ കൂടി കടന്ന് പരിഷ്കരിക്കും. അതാണ് എൻ്റെ ഒരു സാധാരണ സമ്പ്രദായം.